Hi hello friends, welcome back my channel. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി കണ്ടൻ്റായിട്ടാണ് വന്നത്. തേനീച്ച കൂട്ടുന്നത് എങ്ങനെയാണ് തേൻ എടുക്കുന്നതെന്നുള്ള കാണിച്ചു തരാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അമ്മക്ക് കുറച്ച് തേനീച്ച കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ആ വീഡിയോയിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഫാമിലിയിലോട്ട് ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കും, നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇത് അമ്മയാണ്. വീട്ടിലൊരു നാലഞ്ച് തേനീച്ചപ്പെട്ടിയുണ്ട്. അപ്പോൾ അമ്മ അതിൽ നിന്ന് തേനെടുക്കുന്നതാണ്. അപ്പം ഇതിപ്പോൾ സീസണാണല്ലോ, മാങ്ങ ഉണ്ടാവുന്നതും ചക്കേൻ്റെയും പൂക്കളുണ്ടാവുന്നതും ഒക്കെ പൂത്ത് വരുന്ന സമയമാണല്ലോ ഈ വേനൽക്കാലത്ത്. അപ്പോൾ ഇപ്പോഴാണ് തേനിൻ്റെ സീസൺ ശരിക്കും. അപ്പോൾ ഈ പൂമ്പൊടിയും മാങ്ങേൻ്റെയൊക്കെ പൂക്കുലെല്ലാം പൂക്കുന്ന സമയത്തായിരിക്കും തേൻ അധികമായിട്ട് കിട്ടുക തേനീച്ചകൾക്ക്. അപ്പോൾ അന്നേരം നമുക്ക് ഒരാഴ്ചക്കോ രണ്ടാഴ്ച കൂടിയിട്ട് നമുക്ക് തേനെടുക്കേണ്ട പരുവത്തിൽ തേനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രണ്ട് തട്ടായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക, അതായത് അറകൾ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കും. തേൻ അധികം സംഭരിക്കുമ്പോൾ അവർക്ക് സംഭരിച്ച് വെക്കാനുള്ള സ്ഥലം വേണ്ടേ. അപ്പോൾ അമ്മ ഇത് തേനെടുക്കുന്ന പ്രോസസ്സാണ് കേട്ടോ. അപ്പോൾ തേനീച്ചേനെ അതിൻ്റെ ഓരോ അടകൾ അതിനകത്ത് നിന്ന് എടുക്കുമ്പോൾ തേനീച്ച ഉണ്ടാവും അതിൻ്റെ അകത്ത്. അപ്പോൾ അവർ ഈ സ്മോക്ക് വെച്ചിട്ട് തേനീച്ചേനെ ഒന്ന് ഇതാക്കുന്നതാണ് കണ്ടത്. സ്മോക്കാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചകിരി ഒക്കെ തീയിട്ടിട്ട് അതിൻ്റെ അകത്ത് നിന്ന് സ്മോക്ക് അടുപ്പിക്കുക ചെയ്യുക. അപ്പോൾ തേനീച്ചകൾ അങ്ങനെ കുച്ചാണ്ട് പോകും. അപ്പോൾ ഈ തേനീച്ച കുച്ചുന്നതായിട്ടാണ് അമ്മ ഈ തലയിലുള്ള എന്താ പറയുക ഹെൽമെറ്റ് പോലത്തെ ഇതെല്ലാം ഇട്ടിന്. അപ്പോൾ അതങ്ങനെ തട്ടിയിട്ട് തേനീച്ചേനെ കളയും. അപ്പോൾ ഇത് കണ്ടിട്ട് ആരും എന്താ പറയണ്ടേ പെട്ടെന്ന് ഒരു ദിവസം പോയിട്ട് ഇതുപോലെയൊന്നും ചെയ്തേക്കരുത് കേട്ടോ. അമ്മക്ക് നല്ല പ്രാക്ടീസ് ഉണ്ട്. അമ്മ ഒരു മൂന്നാലഞ്ച് കൊല്ലമായി ഇങ്ങനെ, മൂന്നാലഞ്ച് കൊല്ലം പോരാ, എത്ര ഒരു പത്ത് കൊല്ലമായി അമ്മ തേനീച്ച പെട്ടി ഓ വീട്ടിലൊന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ, ഒരു പെട്ടിയോ രണ്ട് പെട്ടിയോ. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് കൊല്ലമായി മൂന്നാല് പെട്ടി വെച്ചിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ആവശ്യത്തിനുള്ള തേനെന്ന് ആദ്യം എന്താ പറയണ്ടേ ചെയ്തത് ചെയ്തു തുടങ്ങിയതമ്മ. ഇപ്പം പിന്നെ പുറത്ത് ആവശ്യക്കാർക്ക് പിന്നെ കൊടുക്കാറുണ്ട്. അപ്പോൾ അമ്മ ഒരു ഗ്രൂപ്പിൽ അംഗമാണ്. നാച്ചുറൽ ഹണി എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ അംഗമാണ് അമ്മ. അപ്പോൾ അതിൽ ക്ലാസ്സും തേന പുതിയതായിട്ട് ഇങ്ങനെ തേനീച്ച കൃഷി തുടങ്ങുന്നവർക്ക് താല്പര്യമോ ഉണ്ടെങ്കിൽ ചേരാൻ വേണ്ടിയിട്ട് ക്ലാസ്സൊക്കെ ഉണ്ട്. അവർ മാസത്തിൽ ക്ലാസ് കൊടുക്കും, അങ്ങനെ ട്രെയിനിങ് കൊടുക്കും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടിയോണ്ടാണ് അമ്മ ഇങ്ങനെ എടുക്കുന്നത്. അല്ലാണ്ട് സാധാരണ നമ്മളിപ്പോൾ ആദ്യമായിട്ട് തേനീച്ചേനെ തൊടുന്ന ആൾക്കാർ ഇങ്ങനെയൊന്നും പോയിട്ട് തൊട്ട് കഴിഞ്ഞാൽ കുത്ത് കിട്ടിയ ഒരു പരിവാവും. ഒരു ലിമിറ്റിൻ്റെ അധികം തേനീച്ച കുത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം കേട്ടോ.
അല്ലെങ്കിൽ ഒരുപാട് കുത്തിക്കഴിഞ്ഞാൽ വല്ല കുളത്തിലോ അങ്ങനെ അല്ലെങ്കിൽ ഷവറിൻ്റെ കുണ്ടക്കെല്ലാം നിന്നാലേ തേനീച്ച പോകും. അല്ലെങ്കിൽ തേനീച്ച ഒന്ന് കുത്തിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാം വന്ന് ഇങ്ങനെ കുത്തും. അതാണ് ഈ തേനീച്ചേൻ്റെ പ്രത്യേകത. കാരണം വേറെ ഒന്നല്ല, ഇവർ ഈ തേ തേനീച്ച കുത്തുമ്പോൾ അതിലൊരു നല്ലൊരു സ്മെല്ലുണ്ടാവും. അതിൽ ആണി എന്ന് പറയും. ആണി തറച്ചെടുക്കാൻ നല്ലൊരു എന്താ പറയുക കൈതച്ചക്കേൻ്റെ ഒക്കെ ഒരു മണമുണ്ട്. ആ സ്മെല്ല് പിടിച്ചിട്ടാണ് ബാക്കിയുള്ള തേനീച്ചകളെല്ലാം നമ്മൾ വന്ന് കുത്താൻ വരുന്നത്. അതാ പണ്ട് പറയുന്നത് ഒരു തേനീച്ച കുത്തിക്കഴിഞ്ഞാൽ പരക്കെ കുത്തും എന്നെല്ലാം പറയുന്നില്ലേ, സംഭവം അതാണ് കേട്ടോ. പിന്നെ ഒരു ഇതുകൊണ്ട് തേനീച്ച കുത്തിയ സ്ഥലത്ത് വാദം വരൂല എന്ന് പണ്ടേ പറയുന്നത്. കാരണം അത്രക്കും ഈ എന്താ പറയണ്ട ഒരു അടിപൊളി സാധനമാണ് തേനും തേനീച്ചയൊക്കെ. പറയുന്നത് കേട്ടിട്ടില്ലേ, തേനീച്ച ഈ ലോകത്തുനിന്ന് പോയി ഒരു നാല് വർഷേ ഭൂമിയിൽ ആൾ താമസം ഉണ്ടാവും. കാരണം അത്രക്കും എന്താ പറയണ്ട ഒരു മഹത്തായ കർമ്മം നിർവഹിക്കുന്നൊരു ജീവിയാണ് തേനീച്ച, കാണാൻ ചെറുതാണെങ്കിലും. അപ്പോൾ തേന് നമ്മൾ അട ഇങ്ങനെ ഓരോന്ന് എടുത്തു കേട്ടോ. ഞാൻ പറയുന്ന ഇതിൽ തേ അടയെടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ അടയെടുത്ത് വന്ന് അപ്പോൾ ഇപ്പം നല്ല തേൻ ഇതിൻ്റെ അകത്ത് ഫുൾ തേനാണ് കേട്ടോ. അതാ നല്ല വെയിറ്റ് ഉണ്ടാവും ഇത്. അപ്പോൾ ഈ അടഞ്ഞ അറകളിൽ അത് ഇങ്ങനെ ഫുൾ തേന് നിറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ സീല് വെച്ച് അടക്കും. അപ്പോൾ അത് കട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് തേന് പുറത്തെടുക്കാൻ പറ്റും. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഈ അട ഇങ്ങനെ പിഴിഞ്ഞിട്ടാണ് നമ്മൾ തേനെടുക്കുക. അപ്പോൾ അത് കെട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ഒരാഴ്ച സമയമെടുക്കും. അങ്ങനെ അപ്പോൾ ഒരു സീസണിൽ മൂന്ന് നാലോ രണ്ടോട്ടം മൂന്നോട്ടം ഇട്ടാൽ നമുക്ക് പിന്നെ തേനെടുക്കാൻ പറ്റും. കാരണം അവർ ആ പിന്നെയും അട കെട്ടിയിട്ട് വേണം അത് നിറയ്ക്കാൻ. അപ്പോൾ ഇപ്പോൾ ഉള്ള ടെക്നോളജി പ്രകാരം വന്ന സാധനമാണ് ഇത്, തേനെടുക്കാൻ. ഇതിൻ്റെ പേരാണ് എക്സാക്ടർ എന്നാവലും കേട്ടോ. ഇത് ഈ അട ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഒന്ന് കറക്കി കൊടുത്താൽ ഇതിനകത്തുള്ള തേനെല്ലാം പുറത്തേക്ക് വരും. പിന്നെ ഈ അട എന്നിട്ട് തിരിച്ച് അതുപോലെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ അവർക്ക് അട പിന്നെ ആദ്യം കെട്ടേണ്ട പണിയില്ല. കണ്ടോ, തേൻ അതിനകത്തൊക്കെ ഫുൾ നിറഞ്ഞുകൊണ്ടാന്നത് അവർ സീൽ ചെയ്ത് ഒട്ടിച്ച്. അപ്പോൾ ഇവ അവർക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അവർ ഈ തേന് ശേഖരിക്കുന്നത്. അപ്പോൾ അധികം വന്ന തേനാണ് നമ്മളിങ്ങ് എടുക്കുക. കാരണം ആ കൂട്ടിലുള്ള തെച്ച് തേനും എടുക്കാൻ പറ്റില്ല. ഇത് മൂന്ന് തട്ടാണ് ഇപ്പം വെച്ചിട്ടുള്ളൂ. ഈ സീസൺ ആയതുകൊണ്ട് അമ്മ മൂന്ന് മൂന്നാമത്തെ തട്ട് വെച്ചിട്ടുണ്ട്. അല്ലേ ഓൾറെഡി രണ്ട് തട്ടാണ് ഉണ്ടാവുക. ഒരു തട്ടിൽ മൊത്തം അവർക്ക് വേന മഴക്കാലത്തൊക്കെ വേണ്ടുന്നതും അവർക്ക് ഭക്ഷണത്തിന് ആവശ്യമുള്ള തേനും അവർ ശേഖരിച്ച് വെക്കും. പിന്നെ അടിയിലത്തെ തട്ടിൽ ഏത് തട്ടാന്ന് എനിക്കറിയില്ല, ഏതൊരു തട്ടിൽ അവർ ഈ പിന്നെ തേനീച്ചകളെ മുട്ടയിട്ടിട്ട് വിരിയിപ്പിച്ചെടുക്കുന്നത്. റാണി തേനീച്ചേനെയും എല്ലാം മുറി എന്താ പറയണ്ടേ മുട്ടയിട്ട് വിരിയിപ്പിച്ചെടുക്കുന്ന അറകളാണ്. അപ്പോൾ കണ്ട തേന് കണ്ട ഇതിലൊക്കെ ഫുൾ തേനാണ്. തൊടുമ്പോൾ തന്നെ അതിങ്ങനെ കൈവന്ന് ഉറ്റുന്നു. അപ്പോൾ അടിപൊളി തേനായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ അട എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചേക്കും. അടയല്ല, പല അട, ആ പലയടക്കം എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ കറക്കുക വേണ്ടത്. കണ്ടോ, ആദ്യം മെല്ലനെ കറക്കാവും, പിന്നെ സ്പീഡ് കൂട്ടാവും, അല്ലേ പിന്നെ അട പൊട്ടിപ്പോവും. അപ്പോൾ കണ്ടോ തേനിൻ്റെ കനം ഉണ്ടാവില്ലേ, അതുകൊണ്ട് ആദ്യം മെല്ലനെ കറക്കി കുറച്ച് തേന് പോയതിന് ശേഷം സ്പീഡിൽ കറക്കും. എന്നിട്ട് ഒരു ഭാഗം ഇങ്ങനെ കറക്കിക്കഴിഞ്ഞാൽ തിരിച്ച് മറ്റേ ഭാഗവും കൂടെ തിരിച്ച് വെക്കണം. കാരണം പുറമേ സൈഡിലുള്ളത് മാത്രമേ തേനേ പോകുന്നുള്ളൂ. കണ്ടോ, തേന് ഒഴുകിയിട്ട് താഴേക്ക് വരുന്നുണ്ടോ, ഇങ്ങനെ തെറിക്കുന്നുണ്ടോ സൈഡിലൊക്കെ ഇങ്ങനെ കറക്കുമ്പോൾ.
അപ്പോൾ കണ്ട, അപ്പോൾ അടിയിൽ കുറച്ച് തേന് വന്നു. അപ്പോൾ ഈ ഒരടയിൽ വലിയ തേനൊന്നും കിട്ടൂല, കുറച്ച് കുറച്ച്. അങ്ങനെ കുറേ അടകളിൽ നിന്ന് തേനെടുക്കുമ്പോൾ ഒരുപാട് തേനൊക്കെ കിട്ടുക കേട്ടോ. അപ്പോൾ കണ്ട ആ ഭാഗത്ത് തേനൊക്കെ തെറിച്ച് പോയി കണ്ടോ. ഇനി നമ്മൾ തിരിച്ച് വെക്കണം, എന്നാലേ ഇപ്പുറത്തെ സൈഡിലുള്ള തേന് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡിലും തിരിച്ച് വെച്ച് അതും കൂടെ കറക്കി കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലെ തേനും കിട്ടി. അതിന് ശേഷം നമ്മൾ ഈ അട തിരിച്ച് നമ്മൾ കൂട്ടി തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. രണ്ടട മാത്രമല്ല എടുക്കുക, ആ മേലത്തെ തട്ടിൽ നാലടയുണ്ട്. ഞാൻ പിന്നെ പെട്ടെന്നൊരു വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് അമ്മ രണ്ടട മാത്രം എടുത്തിട്ട് അതിൽ തേനെടുക്കുന്നത് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അതൊക്കെ കണ്ടോ. അപ്പോൾ അമ്മ അധികവും രാവിലത്തെ ടൈമാണ് എടുക്കൽ. രാവിലെ എന്ന് വെച്ചാൽ ഒരു പത്ത് പതിനൊന്ന് മണി ടു ഒരു ഒന്ന് ഒരു ഒരു മണിയാകുമ്പോഴേക്ക് ഒന്ന് രണ്ട് മണിയാകുമ്പോഴേക്ക് തീർക്കും. വൈകുന്നേരം ആകുമ്പോൾ തേനീച്ചേൻ്റെ എന്താ പറയണ്ടേ, കടി കിട്ടാനുള്ള ഭയങ്കര ചാൻസ് ഉണ്ട്. കാരണം ഭക്ഷണത്തിനെല്ലാം പോയ തേനീച്ചകൾ വന്ന സമയത്തായിരിക്കും. അതുകൊണ്ട് അധികം കടി കിട്ടുന്നതുകൊണ്ട് അമ്മ രാവിലെയാണ് ചെയ്യാറ്. രാവിലെ ആകുമ്പോൾ അത്ര വലിയ പ്രശ്നങ്ങളില്ല കേട്ടോ. പിന്നെ ഇതിന് കയ്യറകളുണ്ട്, മാസ്ക് ഇതുപോലെ കണ്ടോ മാസ്ക് ഉണ്ട്. അപ്പോൾ സാധാരണ ഡ്രസ്സിൻ്റെ മുകളിൽ ഒരു ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് അമ്മ ഈ പണിക്ക് പോക്ക്. കുത്ത് കിട്ടിയാൽ പിന്നെ പരക്കെ കുത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അതിൻ്റെ അകത്ത് നല്ല ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ സേഫ്റ്റി റൂൾസ് ഇങ്ങനെയെല്ലാം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഇതും നിങ്ങളായ പെട്ടി ഓപ്പൺ ചെയ്യുമ്പം കണ്ടിട്ടുണ്ടോ, അവർ എക്സ്ട്രാ ഒരട കൂടി കെട്ടിയതാണ്. നമ്മൾ വെച്ചോടത്തെ പലകയിലല്ലാണ്ട് മേലെ ഒരു കെട്ടിയതാണ്. അത് പിന്നെ അപ്പം അമ്മ കീറിയിട്ടെടുത്തു. കാരണം അതങ്ങനെ വെച്ചിട്ട് അവർക്ക് തേനിന് വേണ്ടി വെച്ചതാണ്, പക്ഷെ അതങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതും ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നടുക്ക് വെച്ചിട്ട് അതൊന്ന് കറക്കി അതിൻ്റെ അകത്തുള്ള തേൻ കിട്ടും. എന്നിട്ട് ഈ അടയാണ് നമ്മൾ വാക്സായിട്ട് ഉപയോഗിക്കുന്നത്. ഹണി വാക്സ് എന്ന് പറഞ്ഞിട്ട് പല കോസ്മെറ്റിക് സാധനത്തിലും ഉപയോഗിക്കുന്നില്ലേ, അത് ഈ സാധനം, ഈ അടയില്ലേ, ഈ അട എന്ന് വെച്ചാൽ ഈ പൂവിൻ്റെയൊക്കെ പൂമ്പൊടിയില്ലേ, പൂമ്പൊടി ശേഖരിച്ച് വന്നിട്ട് അവർ ഒട്ടിച്ചൊട്ടിച്ച് ഈ അട ഈ അറകളാക്കുന്നതാണ് ഈ അട എന്ന് പറയുന്നത്. പൂമ്പൊടിയാണ് അത്. ശരിക്കും ഒരു മെഴുകാണ്, വാക്സാണ്. അപ്പം ഇതിനെ കൊണ്ട് പലതരം കോസ്മെറ്റിക് ഐറ്റംസ് ഉണ്ടാക്കും. ലിപ് ബാം ഉണ്ടാക്കും, ലിപ്സ്റ്റിക് ഉണ്ടാക്കും, പിന്നെ സൺസ്ക്രീൻ ഉണ്ടാക്കും, അങ്ങനെ പലതരം ഐറ്റംസ് ഉണ്ടാക്കും. അപ്പോൾ അവരെ കഷ്ടപ്പാടാണ് ശരിക്കും കേട്ടോ. പൂമ്പൊടി എടുത്ത് ആ അറ പോലെ അത് ഒട്ടിച്ച് വെക്കണ്ടെങ്കിൽ അവർ അവരത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ശരിക്കും അത് ഉണ്ടാക്കുന്നത് കേട്ടോ. വെച്ചാൽ എല്ലാ ടൈമും പണിയെടുക്കുന്ന ഒരു ജീവികളും കൂടിയാണ് കണ്ടോ. ഇത് ഈ രൂപത്തിലൊന്ന് ആക്കിയെടുക്കാൻ അവരെത്ര ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നറിയോ.
ഇനി ഇതാടെ വെച്ച് കൊടുക്കുവാ.
അപ്പോൾ അതിൻ്റെ അകത്ത് പണിക്കാർ പണിക്കാർ തേനീച്ചകൾ, പിന്നെ മുട്ട വിരിയിക്കാനുള്ള ആൾക്കാർ, റാണീനെ നോക്കാൻ ആൾക്കാർ, അങ്ങനെ പലതരം വർക്കേഴ്സ് ഉണ്ട് കേട്ടോ.
ഇപ്പൊ നമ്മള് വാക്സാക്കാൻ വെച്ചില്ലേ?
അവർ ഭയങ്കര കോർഡിനേഷൻ ആയിട്ടെല്ലാം ചെയ്യുന്ന ഒരു ടീമാണ് ഈ തേനീച്ചകൾ. അത്രയും നമ്മൾ മനുഷ്യനെക്കാട്ടി ശരിക്കും ചിന്തിക്കാനുള്ള പവർ ഉണ്ട് എന്ന് ശരിക്കും പറയാം. അത്രയും കോർഡിനേഷനിലാണ് അവർ ആ വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ആ ഇടയിൽ നിന്ന് ഒരു കഷ്ണം പൊട്ടിച്ച് തിന്നു. തേനെടുത്ത് കഴിഞ്ഞു, അതിൻ്റെ അകത്ത് എന്നാലും കുറച്ച് ഒരു തേന് ബാക്കിയുണ്ടാവും.
അപ്പോൾ ഇങ്ങനെ ചവച്ചതായാലും ആ ഹണി പിന്നെ അതിൻ്റെ അകത്ത് തന്നെ വായിൽ തന്നെ ഇതായി കിട്ടും കേട്ടോ. അറിയാണ്ട് തരുവൊക്കെ പോയി, മധുരമല്ലേ, അപ്പോൾ കഴിച്ചേരം അറിയാണ്ട് എടുത്തോണ്ടേ പോയതാണ് കേട്ടോ അത്. അപ്പോൾ അമ്മ അടുത്ത സെറ്റും കൂടി എടുക്കുമെന്ന് ഇതിങ്ങനെ ഊതിയിട്ടല്ലാന്ന് എടുക്കുന്നത് കേട്ടോ. ആദ്യമേ പറയുവാണ്, ഇത് ഈ വീഡിയോ കണ്ടിട്ട് ആരും ഇത് അനുകരിക്കാൻ പോകരുത്, പ്രാക്ടീസൊന്നും ഇല്ലാത്ത ആരും ഇത് അനുകരിക്കാൻ പോയി തേനീച്ചേൻ്റെ കുത്ത് കിട്ടിയിട്ട് എനക്കും അതിനൊരു ഇതുണ്ടാകരുത് കേട്ടോ. അപ്പോൾ ഈ വാക്സ് നമ്മൾ തിന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് കളഞ്ഞ്, അല്ലാണ്ട് ഈ വാക്സ് ഒന്ന് പിഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ബാക്കി തേനും വരും, നമുക്കത് പല കാര്യത്തിനും ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു സീസൺ കഴിഞ്ഞാലാണ് നമ്മൾ അടകളുണ്ടാവും, കറുത്ത അടകളെല്ലാം ഉണ്ടാവും, അതായി കഴിഞ്ഞ അടകളെല്ലാം ഉണ്ടാവും. അത് നമ്മൾ വാക്സായിട്ട് ഉപയോഗിക്കും, പല കോസ്മെറ്റിക് സാധനങ്ങൾ ഉണ്ടാക്കാനെല്ലാം ഉപയോഗിക്കും. അപ്പോൾ ഇപ്പോൾ ഇത് സീസൺ ആയതുകൊണ്ട് ഇതൊക്കെ തിരിച്ച് അതിനകത്ത് തന്നെ വെക്കുവാണ്. ഈ കറുപ്പ് കളർ അടകളെല്ലാം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ മാറ്റി വെക്കും, ഇതിനായിട്ട് ഉപയോഗിക്കും. അതിങ്ങനെ ചൂടായി കഴിഞ്ഞാൽ കറുപ്പ് കളറെല്ലാം അതിൻ്റെ അതെല്ലാം ഇതെല്ലാം പോയി കിട്ടും. പിന്നെ അതുവരെ ഈ ഇതന്നെ വെക്കും. ഈ സീസൺ കഴിഞ്ഞാൽ നമ്മൾ അടകൾ മാറ്റും കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അവർക്ക് ആ പുതിയ അടകൾ കെട്ടാനെല്ലാം ബുദ്ധിമുട്ടായിരിക്കും.
അത് പുതിയ അട ഞാൻ കെട്ടിക്കൊടുത്തു.
പുതിയ അട പുതിയ അടക്ക റബ്ബർ ബാൻഡ് ഇടണം, അവർ കെട്ടൂല.
അല്ല, നമ്മൾ ലേശം ഒരു പീസ് ഇട്ട് കൊടുക്കുക. ഞാൻ പിന്നെ ഇത് വേറെ ഫ്രെയിമാണ് എന്ന് ഞാൻ വിചാരിച്ച് കെട്ടുന്നുണ്ടോ കെട്ടിട്ടെന്ന് വിചാരിച്ചിട്ട് വെച്ച കൊടുത്തത്.
ഓ കെട്ടി. ഇത് വെച്ച് എന്തിൻ്റെ റാണി മുട്ടയാ?
ഇതിൻ്റെ അകത്ത് റാണി മുട്ടയല്ല, ഇത് വണ്ണമുള്ളത് ആണീച്ചേൻ്റെ മുട്ട. ഈ അടച്ച ലെവലായിട്ടുള്ളത് പെണ്ണീച്ചേൻ്റെ മുട്ട.
ഇതെല്ലാം ആണീച്ചേൻ്റെ മുട്ട, ഇത് ഇതെല്ലാം പെണ്ണീച്ചേൻ്റെ.
ആ, പൊന്തി നിൽക്കുന്നത് ആണീച്ചേൻ്റെ. ആ, ഇതാ ഇപ്പുറം ഒരുപാടുണ്ട് ആണീച്ചേൻ്റെ.
അപ്പൊ ഇതെല്ലാം വിരിയിക്കണ്ട, പുഴുണ്ടല്ലേ?
ഇത് പുഴു ഇത് മുറിച്ചാൽ കാണും.
അപ്പൊ ഇതെന്നാ ആ
ഏത്? അത് ഏകദേശം ഇതിൻ്റെ ഒരു സമാധിയാകാനാകുമ്പോൾ ഇവരടച്ചു കൊടുക്കുക.
ചകനമ്പ
അല്ല, ഇത് മുറിഞ്ഞ് വരാനാകുമ്പോൾ, സമാധീൻ്റെ പൂർണ്ണ വളർച്ച എത്താനാകുമ്പോൾ ഇത് അടച്ചു കൊടുക്കും.
അയ്യോ അത്ര വരെ. ഇപ്പൊ ഈ വര വര പോലത്തെ കാണുന്ന മുത്ത് വര വരയല്ല, ഒരു കറുപ്പ് കറുപ്പ് പോലത്തെ മുട്ടയല്ല.
എന്നിട്ടാകുമ്പോൾ കൊടുത്തു അന്നു ചെല്ല മുട്ട
അന്നേരം മുറിച്ചാ പിന്നെ അവർ വളരുവാ.
മുറിച്ചാൽ വിരിയൂല. പിന്നെ നമുക്കിനി ഇത് വേണ്ടല്ലോ.
മതി, വേണ്ട.
വേണ്ട.
ഇതാ പുഴുവല്ലേ? അല്ല ഇത് തേനീച്ച പെണ്ണീച്ചേൻ്റെയോ?
പെണ്ണീച്ചേൻ്റെ അതുപോലെ ഇങ്ങനെ ഉണ്ടാവും.
ആ എന്നാ ആണും പെണ്ണും വേറെ തന്നെ ഇങ്ങനെ തിരിയുന്നു. മതി മതി, വെറുതെ കളയണ്ട.
എന്താ
ഇതെന്തിനാ കളയുന്നത് പിന്നെ നിങ്ങൾ?
ഇത് തേനടയിൽ കെട്ടിയതല്ലേ.
തേനടയിൽ കെട്ടിയത് എത്തൂല.
എടുക്കും, പക്ഷേങ്കിൽ പിന്നെയും പിന്നെയും കയറി മുട്ടയിടും.
അപ്പൊ ഈ അട നിങ്ങൾ ചെത്തിക്കളയേനി.
ആ, ഈച്ചേനെ വേണമെങ്കിൽ അവിടെ വെച്ച് കൊടുക്കും.
ഈച്ച ഉണ്ടോ ഇപ്പം നിങ്ങൾക്ക്?
ഈച്ച ഇല്ല, ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ഈ സീസണിൽ ഈച്ച ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് തേനിൻ്റെ കണ്ടാ, തേൻ അതുപോലെ തന്നെ ആയിരിക്കും.
അതെങ്ങനെയാ തിരിഞ്ഞ്?
ഇത് തേനിൻ്റെ ഉണ്ടാ.
ഇത് കണ്ടോ, ഈ പൊന്തി നിൽക്കുന്ന ഇതിൽ അതാണ് റാണി മുട്ട. അതായത് റാണീനെ മുട്ടയിട്ട് വിരിയിപ്പിക്കുന്നതാണ് ഇത്.
ഇനി
അത് നമ്മൾ പഴയ അട മുറിച്ചിട്ടാണ് ആദ്യം കട്ടായി ഇവിടുന്ന് വെച്ചെടുക്കുക.
ഇത് ഈ കറുത്ത ഭാഗം മാത്രം.
കറുത്ത ഭാഗം എന്നല്ല, അട താഴെ അത്
ഇത് ഇതിനകത്തൊരു തേനീച്ച വിരിയാൻ പോന്നതാ.
എന്താ ഉള്ളിന്ന് വരുന്ന അത് തേന് നിറയ്ക്കുന്നു.
എല്ലാ കുഞ്ഞു പോലെ ഉണ്ട് കാണുമ്പോ.
നോട്ടെ, ആ അത് തേന് നിറയ്ക്കുന്നതാണ്.
തേൻ നിറയ്ക്കാൻ എങ്ങനെ ഇരിക്കുക? പിടിച്ച് കടിക്കുവാ. ഏത് ഈ വൽ ഇങ്ങനെ വലിയ ഉണ്ടയാ?
ഇങ്ങനെ ആക്കുക. ആ എന്നിട്ട് അതിൽ ഇതെല്ലാം ആയി ഇവർ പൂമ്പൊടിയും പിന്നെ റോയൽ ജെല്ലിയെല്ലാം നിറച്ചതിന് ശേഷമാണ് പിന്നെ അടച്ചു കൊടുക്കുക ഏകദേശം.
റോയൽ ജെല്ലിയാന്ന് സംഭവം.
ആണ് ഇവർക്ക് ഭക്ഷണം.
പിന്നെ ഈ തേനീച്ചകൾ കണ്ടോ, ഒരു തേനീച്ചകൾ എനിക്കെല്ലാം ഉണ്ടായിരുന്ന ഡൗട്ടായിരുന്നു, തേനീച്ച ഒരു കൂട്ടുനിന്ന് പോയി തേനെടുത്ത് തിരിച്ചു വരുമ്പോൾ അവർക്ക് കൂട് മാറിപ്പോകൂലേ. പക്ഷേ അവർക്ക് അതൊന്നും മാറൂല. അവരേത് കൂട്ടുനിന്നാണോ പോയത് ആ കൂട്ടിലേക്ക് തന്നെ അവർ തിരിച്ചു വരും.
ഇപ്പൊ ഒന്നിൽ എത്ര അടയാ ഉള്ളത്?
അത്രയും എന്താ പറയണ്ടേ, ബുദ്ധിശക്തി ഉള്ളൊരു ജീവിയാണ്.
ഇത് നിങ്ങളെ രണ്ടാമത്തെ തട്ടാ?
ഭയങ്കര എന്താ കോർഡിനേഷനും കമാൻഡിങ് പവറൊക്കെ ഉള്ള ഒരു ജീവിയാണ് കേട്ടോ. അത് അവരെ എന്താ പറയണ്ടേ, ആ കൂടിൻ്റെ വ്യവസ്ഥകൾ പഠിക്കുന്നവർ പഠിച്ചവർക്കറിയാം തേനീച്ചകൾ എങ്ങനെയാണെന്ന്. അവരെ ജോലിയാണെങ്കിലും എല്ലാം പക്കായിരിക്കും. മടി പിടിച്ചിരിക്കുന്ന ആൾക്കാരൊന്നുണ്ടല്ലോ, മടിയൻ ആൾക്കാർ ചിലവരുണ്ടാവും തേന് മാത്രം കുടിച്ചിരിക്കുന്നത്. എല്ലാം പക്കാ ക്ലിയറായിട്ട് ചെയ്യുന്ന ഒരു ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, വേനൽക്കാലത്ത് പെട്ടെന്ന് എല്ലാ വസ്തുട്ടിയും ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് കുറച്ച് നീക്കി കൊടുക്കും. കാരണം ചെറിയ ഓട്ടോയിലെ കൂടെ ഒരു മൂന്നാലാക്കല്ലേ കയറാൻ കഴിയും. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തേനും കൊണ്ടിട്ട് അവർക്ക് സൈഡിലൂട്ടിയെല്ലാം ഉള്ളിൽ കയറിയിട്ട് നിറയ്ക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടൊന്ന് ഗ്യാപ്പ് വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം കണ്ടോ മൂന്ന് തട്ട് കണ്ടോ, സാധാരണ രണ്ട് തട്ടാ വെക്കുക. ഈ സീസൺ ആയാലും മേലത്തെ ഒരു തട്ട് എക്സ്ട്രാ വെക്കുന്നതാണ്. കാരണം അതിൽ തേൻ എക്സ്ട്രാ സംഭരിച്ച് വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കലാണ് കേട്ടോ അവർക്ക്. പിന്നെ മഴക്കാലത്ത് നമ്മൾ തേനീച്ചകൾക്ക് മഴയെല്ലാം അധികം കൊണ്ട് പുറത്തധികം പോയി പൂമ്പൊടിയൊന്നും ഇല്ലാത്ത സമയത്ത് അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇവർ ഈ നിറച്ച് വെച്ച തേനൊന്ന് കുടിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ കുറച്ച് പഞ്ചസാര കലക്കിയിട്ട് വെച്ച് കൊടുക്കും. ഓരോരുത്തർ പറയുന്നത് പഞ്ചസാര കലക്കിയിട്ട് തേനുണ്ടാക്കുന്നത്, അങ്ങനെയൊന്നുമല്ല ഒരിക്കലും. പഞ്ചസാര മഴക്കാലത്ത് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ തേനീച്ചകൾ ഭക്ഷണം കിട്ടാണ്ട് എങ്ങോട്ടെങ്കിലും പോവും. കാരണം അവർക്ക് തേന് സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ പച്ച പഞ്ചസാര നിങ്ങൾ വെള്ളം വെച്ച് കൊടുത്താൽ അവർ തിരിഞ്ഞു നോക്കൂല. കാരണം അവർക്കറിയാം എന്താ വേണ്ടതെന്ന്. അപ്പോൾ അവർക്കൊന്നും ഭക്ഷണം ഇല്ലാത്ത സമയത്താണ് നമുക്ക് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് പഞ്ചസാര വെക്കുന്നത്. അത് അവർക്ക് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രം. ആ സീസണൊക്കെ തുടങ്ങി, അതായത് പൂമ്പൊടിയൊക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ആ പഞ്ചസാര തൊടത്തില്ല. പിന്നെ പിന്നെ അമ്മക്ക് എപ്പോഴും ഈ മഴ സീസണിൽ തേനീച്ചകൾ ഇങ്ങനെ മഴയധികം കൊണ്ടു കഴിഞ്ഞാലും ചില തേനീച്ചകൾ പോക്കണം. അങ്ങ് അമ്മക്ക് അങ്ങനെ രണ്ട് മൂന്ന് കൊല്ലം ഓരോ പെട്ടി തേനീച്ചകൾ പറന്നു പോക്കുണ്ടായിരുന്നു. ചിലപ്പോൾ പിന്നെ നമ്മൾ അപ്പുറത്തടയിൽ നിന്ന് വിരിയിച്ചെടുക്കും. അല്ല അമ്മ, ഞാൻ മനസ്സിലായി അമ്മ ഒരു ഗ്രൂപ്പിൽ അംഗമാണെന്ന്. അപ്പോൾ അവരെ ഓരോ ആളെടുക്കുക, മാഷൊക്കെ ഉണ്ട്, മാഷ എടുക്കുക, തേനീച്ചകളുണ്ടാവും. അപ്പോൾ തേനീച്ച പെട്ടിയടക്കം വാങ്ങും. ഇല്ല പെട്ടി കൊണ്ട് കൊടുത്താലും മാഷ് നിറച്ച് തരും. അപ്പോൾ കണ്ടോ, ഞാൻ ആ വാക്സ് തിന്നോക്കുന്നതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്കറിയില്ല തേൻ എങ്ങനെയുണ്ടാവും. പിന്നെ ഈ സമയത്തുള്ള തേനിന് ഓരോരുത്തർ തേന് നല്ല ഡാർക്ക് കളറായിട്ടുണ്ടാവും. അത് തേന് കുറച്ച് നാൾ ഇപ്പോൾ ഇപ്പോൾ ഒരു കുപ്പിയിൽ സംഭരിച്ച് വെച്ചാൽ കുറച്ച് നാൾ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ കളറായിട്ട് വരുന്നതാണ്. ഇപ്പം പൂമ്പൊടീൻ്റെ എല്ലാം ഇതിലെടുക്കുന്ന അത് ഓരോ സെക്ഷനിൽ നിന്ന് എടുക്കുന്ന തേനുകൾക്ക് ഓരോ കളറായിരിക്കും. കാരണം പൂമ്പൊടിയിൽ നിന്ന് എടുക്കുന്ന തേനുകൾക്ക് വേറെ ഒരു കളറായിരിക്കും. ഈ റബ്ബർ തേനില്ലേ, റബ്ബറിന്ന് അതിൻ്റെ അകത്ത് നിന്ന് എടുക്കുന്ന തേനീച്ചകൾ എടുക്കുന്ന തേനിന് കുറച്ചും കൂടെ കട്ടി കൂടുതൽ, അങ്ങനെ കട്ടി കൂടുതലല്ല കുറവ്, അങ്ങനെ എന്തോ കളർ മാറ്റം അങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തുള്ള ജലാംശം വറ്റുമ്പോൾ കളറും ഡാർക്കായിട്ട് വരും.
അപ്പോൾ
തേനീച്ചകളെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേന് എടുത്ത തേന് അമ്മ ഇത് കുപ്പിയിലാക്കിയിട്ട് മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ അരിച്ചിട്ടാണ് മാറ്റി വെക്കുക. കാരണം അതിൻ്റെ അകത്ത് ഈ കറക്കുമ്പോൾ പൂമ്പൊടിയും ചിലപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ ഓരോ ഈ അറയിനകത്ത് മുട്ടകളെല്ലാം ഇട്ട് വെച്ചിട്ട് അവർ വിരിയിക്കാൻ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മളിപ്പം അതോടെ എടുത്ത് വെക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ അരിച്ചിട്ടാണ്, അരിപ്പ വെച്ച് അരിച്ചിട്ടാണ് എടുക്കുക. അപ്പോൾ എൻ്റെ കുഞ്ഞുമോനെ ഈ അട മുറിച്ച് കളിക്കുന്നുണ്ടോ. എല്ലാവർക്കും തേന് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തേന് ഏറ്റവും സ്റ്റോർ ചെയ്ത് വെക്കാൻ നല്ലത് ഈ ഗ്ലാസിൻ്റെ ബോട്ടിലാണ് തേന് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത്. പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പാടില്ല. കുറേ കാലം വെക്കുന്നതാണെങ്കിൽ അങ്ങനെ പ്ലാസ്റ്റിക് ബോട്ടിലിൽ വെക്കരുത്. കുപ്പീൻ്റെ ബോട്ടിലിൽ വെക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മളങ്ങനെ ഒരുപാട് കാലം യൂസ് ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ വെക്കാറ് കേട്ടോ. ഇതിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കൊടുത്ത് ഒഴിവാക്കുന്നതാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഇതിൽ കൊടുക്കും. അപ്പം ഞാൻ അതിൻ്റെ അകത്തുനിന്നും അടിച്ചു മാറ്റി തേൻ ഇത് കണ്ടോ, ഈ അട വാക്സ് നമ്മളിങ്ങനെ നുണച്ചിറക്കുമ്പോൾ മേലെ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തേനെടുത്ത ദിവസം അമ്മ ലൈമ് തേനിലാണ് ആക്കി തരുക. അതൊരു പ്രത്യേക സുഖമാണ്. വെയിലത്ത് വന്നിട്ടുള്ള അതൊക്കെ കുടിക്കാനില്ലേ, ശരീരം ഒന്ന് റീഫ്രഷ് ആവും ശരിക്കും.
ആ ലൈം ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ട്
കാണണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. കാണണ്ടവർ അവിടെ പോയി കാണുക. പ്രകൃതി തന്നെ തരുന്ന സംഭവങ്ങളല്ലേ, അപ്പോൾ അതിന് ഒരു എന്താ പറയണ്ട വാല്യൂ ഒരു തട്ട് പൊന്തി തന്നെ നിൽക്കും അതിൻ്റെ വാല്യൂ. അപ്പോൾ കണ്ടോ, ആയ കഴിഞ്ഞ അടേൻ്റെ അകത്തുനിന്ന് ഞെക്കിയാലും കണ്ടോ തേന് വരും.
അപ്പോൾ തേനീച്ച കൃഷിയൊക്കെ ചെയ്യാൻ തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇവരെ നാച്ചുറൽ ഹണി എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ ചേരാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ അതിനെ ബന്ധപ്പെടാനുള്ള നമ്പറൊക്കെ തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye, see you, take care.